നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം സംബന്ധിച്ച് ഇന്നും അത്ര സുഖകരമായ അല്ലാത്ത സംഗതികളല്ല പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇന്ത്യയുമായി ഒരു തുടർ ചർച്ചയ്ക്ക് തൽക്കാലം ഇപ്പോൾ ഇല്ല എന്നുള്ളത്. ദേശീയ മാധ്യമമായ എ എൻ ഐ ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. റോയിറ്റേഴ്സിന് കൊടുത്ത അഭിമുഖത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിൽ, അതായത് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാർ സംബന്ധിച്ച് അല്ലെങ്കിൽ നികുതി നിരക്കുകൾ സംബന്ധിച്ച് ഒരു തർക്കം നിലനിൽക്കുന്നു, അതിൽ ഒരു വ്യക്തത ഉണ്ടാകുന്നതുവരെ തൽക്കാലം ചർച്ചകൾക്ക് ഇല്ല എന്നുള്ള നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അമേരിക്കക്കകത്ത് പോലും അല്ലെങ്കിൽ ലോകവ്യാപകമായി തന്നെ ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കയുടെ സഖ്യം അത് വേർപിരിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള ദുസ്സൂചന നൽകുന്ന തരത്തിലാണ് ട്രംപിൻ്റെ നീക്കങ്ങൾ എന്നുള്ള വിലയിരുത്തലാണ് ആഗോള രാഷ്ട്രീയ വിദഗ്ധർ, നിരീക്ഷകരടക്കമുള്ളവർ പറയുന്നത്. അമേരിക്കക്കകത്ത് പോലും ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം അത് ഉപേക്ഷിക്കുന്നത് അത്ര നല്ലതല്ല എന്ന തരത്തിൽ ചില അഭിപ്രായ രൂപീകരണങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ ട്രംപ് അദ്ദേഹത്തിൻ്റെ ഏകപക്ഷീയമായ നിലപാടിൽ തുടരുന്നു എന്നുള്ളതാണ് വാസ്തവം. നിലവിൽ ഇരുപത്തഞ്ച് ശതമാനം നികുതിയാണ് ഇന്ത്യക്ക് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ വീണ്ടും അത് അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കാനുണ്ടായത്. ഈ അൻപത് ശതമാനം വർധനവ് എന്നുള്ളത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കും എന്നുള്ളതാണ് ട്രംപിന്റെ ഉത്തരവ്. എന്നാൽ ഇരുപത്തഞ്ച് ദിവസം ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ള ആദ്യം പ്രഖ്യാപിച്ചത് ഈ വരുന്ന ഏഴാം തീയതിയോടുകൂടി, കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ മുതൽ അത്, ക്ഷമിക്കണം വരുന്നതെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, ഇന്നലെ മുതൽ അത് പ്രാവർത്തികമായി എന്നുള്ളതാണ് നിരക്ക് എന്നതാണ് സ്ഥിതി. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിൽ അമേരിക്കയിലോട്ട് ഇതിനോടകം തന്നെ ഷിപ്പ് ചെയ്തിട്ടുള്ള, അതായത് കപ്പൽ മാർഗം ഇതിനോടകം തന്നെ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇത് ബാധകമല്ല. അതേപോലെ ചില ഉൽപ്പന്നങ്ങൾ നികുതി രഹി നികുതിയിൽ ചില ഇളവുകൾ ചില ഉൽപ്പന്നങ്ങൾ മാത്രം, ഏറെക്കുറെ പൂർണ്ണമായും നികുതി ഭാരം, പുതിയ നികുതി ഭാരം വഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ചിലതിന് ചില ഇളവുകൾ ഉണ്ടെന്നറിയുന്നു. അവയൊഴിച്ച് ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും തന്നെ നിലവിൽ ഇരുപത്തഞ്ച് ശതമാനവും എന്നാൽ ഇരുപത്തൊന്ന് ദിവസം കൂടി കഴിയുമ്പോൾ അൻപത് ശതമാനവും നികുതി കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു സംഗതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അമേരിക്കൻ വിപണി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അന്യമാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു ട്രംപിൻ്റെ ഒരു സമ്മർദ്ദ തന്ത്രം എന്ന രീതിയിലും വിലയിരുത്തുന്നുണ്ട്. കാരണം ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ സംബന്ധിച്ചുള്ള തുടർ നീക്കങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കും എന്നുള്ള സൂചനയുണ്ട്. അഞ്ച് വട്ട ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര കരാർ അസാധ്യമാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോയത്. ഇന്ത്യയുമായിട്ടായിരിക്കും ആദ്യ വ്യാപാര കരാർ ഉണ്ടാകുക എന്നുള്ളൊരു പ്രതീതി നേരത്തെ ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യയും അമേരിക്കയും അത്ര രീതിയിൽ പരസ്പരം സഹകരിക്കുകയും പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ അടുത്ത സൗഹൃദം പുലർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത്തരത്തിലൊരു വിലയിരുത്തലാണ് ഉണ്ടായത്. എന്നാൽ ഇന്ത്യയിലെ വിപണി, ഇന്ത്യയിലെ കാർഷിക വിപണി അത് തുറന്നു കിട്ടണം, പല അത് നികുതി രഹിതമായി തുറന്നു കിട്ടണമെന്നുള്ള അമേരിക്കയുടെ നിലപാട്, പ്രത്യേകിച്ചും പറഞ്ഞാൽ ഡയറി ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സാധനങ്ങൾ, അതേപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ അടക്കമുള്ളവയ്ക്ക് വൻ നികുതി ഇളവാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ഇതൊക്കെ ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണ് ഇന്ത്യ ഈ കാര്യത്തിൽ കടുംപിടുത്തം പിടിച്ചത്. എന്നാൽ ഇന്ത്യ പ്രതീക്ഷിച്ചത് ഒരു പതിനഞ്ചിനും ഇരുപതിനും ശതമാനത്തിനിടയിലുള്ള ഒരു നികുതി നിരക്കായിരിക്കും എന്നുള്ളതാണ്. അത് കുറെ കൂടി ചർച്ചകൾക്ക് ശേഷം പരമാവധി ഒരു പതിനഞ്ചിൽ ഒതുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇന്ത്യ. എന്നാൽ അമേരിക്ക അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും നമ്മുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഏകപക്ഷീയമായ നികുതി ഘടന പ്രഖ്യാപിക്കുകയും ചെയ്തു. രസകരം എന്തെന്നാൽ ചൈനയോട് പോലും ഏറ്റവും ആദ്യം ചൈനയുമായിട്ടാണ് അമേരിക്ക വ്യാപാര യുദ്ധം തുടങ്ങിയത്. നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വരെ നികുതി പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ഗണ്യമായ കുറവ് അമേരിക്കൻ പ്രസിഡന്റ് അക്കാര്യത്തിൽ വരുത്തി. ചൈനയ്ക്ക് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് മുപ്പത് ശതമാനമാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാന് പത്തൊൻപത് ശതമാനമാണ് അമേരിക്ക നികുതി ചുമത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിലാണ് ഈ നികുതി ഭാരം ഇന്ത്യക്ക് അടിച്ചേൽപ്പിക്കുന്നതെങ്കിലും യു പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോഴും റഷ്യയിൽ നിന്ന് നിർബാധം എണ്ണ ഇറക്കുമതി ചെയ്യുന്നു, ചൈനയും ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ ഇവർക്കൊന്നുമില്ലാത്ത നികുതി ഭാരമാണ് ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ സംരംഭകരുടെയും ഇന്ത്യയിലെ കർഷകരുടെയും താല്പര്യം സംരക്ഷിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഒരു കാരണവശാലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി രഹിതമായി ഇന്ത്യൻ വിപണി തുറന്നു കൊടുക്കാൻ സാധ്യത സാധ്യമല്ല. അതിന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ രാജ്യം തയ്യാറാണ് എന്നുള്ളതാണ് നരേന്ദ്രമോദി നിലപാടെടുത്തത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി തെളിഞ്ഞു വരികയാണ്. അമേരിക്കയുമായിട്ടുള്ള ഒരു സഖ്യം ഇന്ത്യ ഇല്ലാണ്ട് ഇന്ത്യയുടെ സഖ്യം ഇല്ലാണ്ടാകുന്നു എന്നുള്ള ഒരു പ്രതീതി ഉള്ളപ്പോൾ തന്നെ റഷ്യയുമായും ചൈനയുമായും ഇന്ത്യ സൗഹൃദം ദൃഢമാക്കുന്ന ഒരു സംഗതിയും ഇപ്പോൾ വരികയാണ്. റഷ്യയുടെ റഷ്യയുമായിട്ടുള്ള ഇന്ത്യൻ സഹകരണത്തിൻ്റെ പേരാണ് പേരിലാണ് അമേരിക്ക ഇത്തരം കടുത്ത നിലപാടുകൾ എടുക്കുന്നതെങ്കിൽ ആ ഇന്ത്യക്കെതിരെ ആ നികുതി പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നിർണായകമായ ചർച്ചകൾ നടത്തുന്നു. അജിത് ഡോവൽ വെളി വെളിപ്പെടുത്തിയതനുസരിച്ച് അധികം വൈകാതെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നു എന്നുള്ളതും നിർണായകമാണ്. ഇത്തരം ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ റഷ്യൻ പ്രസിഡന്റ് അമേരിക്ക ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് തീർച്ചയായും ഡൊണാൾഡ് ട്രംപിന് കൊടുക്കുന്നത് വലിയൊരു സന്ദേശമാണ്. അജിത് ഡോവൽ പറയുന്നത് ഇങ്ങനെയാണ്: റഷ്യയുമായി ഞങ്ങൾക്ക് ദീർഘകാല ബന്ധമുണ്ട്. പല മേഖലകളിലും, പ്രതിരോധ മേഖലകളിലും മറ്റ് മേഖലകളിലടക്കം, വ്യാപാര മേഖലകളിലടക്കം വലിയ രീതിയിൽ റഷ്യയുമായി സഹകരിക്കുന്നു. ആ റഷ്യയുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുന്നത് സന്തോഷകരമായ സാഹചര്യമാണ്. എന്നാൽ പുടിൻ എന്നാണ് വരുന്നത് എന്നുള്ള തീയതി ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല എന്ന വാർത്തകൾ വരുന്നു. പക്ഷേ ഈ വർഷം അവസാനത്തോടുകൂടി നവംബറിലോ ഡിസംബറിലോ പുടിൻ ഇന്ത്യയിലേക്ക് എത്തും എന്നുള്ള സൂചനയും വരുന്നു. ഇനി ചൈനയുടെ നിലപാടാണ് ഇവിടെ നിർണായകം. ചൈനയുടെ ഇന്ത്യൻ അംബാസഡർ, അദ്ദേഹത്തിൻ്റെ പേര് സു ഫെയ്ഹോങ് എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ട്വിറ്ററിൽ ഒരു പ്രസ്താവന പങ്കുവച്ചു. അതിങ്ങനെയാണ്: give the bully an inch, he will take a mile. ഈ ബുള്ളി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഇടയിലേക്ക് അതിക്രമിച്ച് കയറുന്ന ഒരാളെയാണ് സൂചിപ്പിക്കുക. നമ്മുടെ മലയാളത്തിൽ പറയാൻ എളുപ്പത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഈ ഒട്ടകത്തിന് ഇടം കൊടുത്താൽ ഒട്ടകം കൂടാരം കയ്യേറുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ മറ്റുള്ള ഒരു നമ്മളെ ഇടിച്ചു കയറാൻ വരുന്നവന് ഒരു ഇഞ്ച് കൊടുത്താൽ, ഒരു ഇഞ്ച്, ഒരു കടുക് വീണ ഒരു കടുകുമണി വ്യത്യാസത്തിൽ നമ്മൾ ഒരു ഇളവ് ചെയ്ത് കൊടുത്താൽ അവൻ ഒരു മൈൽ പ്രദേശം കൈയടക്കും. അത് അമേരിക്കയെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അത് മാത്രമല്ല, അദ്ദേഹം ചൈനയുടെ വിദേശകാര്യമന്ത്രിയും ബ്രസീലിയൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഒരു ഉള്ളടക്കവും അദ്ദേഹം തൻ്റെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഉള്ളടക്കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു രാജ്യം നികുതിയുടെ പേരിൽ അല്ലെങ്കിൽ നികുതി ചുമത്തിക്കൊണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ മറ്റൊരു രാജ്യത്തെ അടിച്ചേൽപ്പിക്കുന്നത് നിലവിലുള്ള യു എൻ ചാർട്ടറിൻ്റെ, അതായത് ഐക്യരാഷ്ട്രസഭയുടെ നടപടി ചട്ടങ്ങൾക്ക് ചട്ടങ്ങളുടെ ലംഘനമാണ്. അതേപോലെ അന്താരാഷ്ട്ര വ്യാപാര സമിതി ഡബ്ല്യു ടി ഒ അതിൻ്റെ ചട്ടങ്ങൾക്കും വിരുദ്ധമാണ് എന്നുള്ള നിലപാടാണ് ചൈനീസ് അംബാസഡർ, ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യക്കുള്ള കൃത്യമായ പിന്തുണയാണ് ചൈന നൽകിയിരിക്കുന്നത്. മറ്റൊരു സംഗതി കൂടി ഇതിനിടയിൽ പുരോഗമിക്കുന്നുണ്ട്. നരേന്ദ്രമോദി വരുന്ന ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ്. അതിന് കാരണം ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് നരേന്ദ്രമോദി പോകുന്നു എന്നുള്ളതാണ്. പോകുന്ന വഴിയിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി അദ്ദേഹം ജപ്പാനിൽ പോയി ജപ്പാനിലെ ഭരണ നേതൃത്വവുമായും ആശയവിനിമയം നടത്തും. ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുക്കും എന്നുള്ള തരത്തിലുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമേരിക്കക്കെതിരെ ശക്തമായ ഒരു ചേരി രൂപപ്പെടുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അമേരിക്ക വലിയൊരു വിപണിയാണ് ഇന്ത്യയെ സംബന്ധിച്ചും. ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കൻ വിപണി നഷ്ടമാകുന്നത് എന്ന് പറയുന്നത് കടുത്ത ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ അത് അമേരിക്കയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇന്ത്യക്ക് നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് കാലാകാലങ്ങളിൽ വഴിപ്പെടുന്ന ഒരു ശീലം ഇന്ത്യ ഉപേക്ഷിക്കുകയാണെന്നുള്ള സന്ദേശം ഇതിനോടകം തന്നെ അമേരിക്കയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ, അതായത് ഇന്ത്യ, ചൈന, റഷ്യ സഖ്യം അവരുടെ കീഴിൽ മറ്റ് രാജ്യങ്ങൾ അണിനിരക്കുന്ന ഒരു കാഴ്ചയ്ക്കും സമീപഭാവിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.